ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമായ ഒരു സംഗതിയാണ് യോഗ എന്നുള്ളത്. പണ്ട് നമ്മളുടെ എല്ലാം ചെറുപ്പകാലത്ത് നമ്മൾ നടന്ന് പോയി സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നതും അതുപോലെ നടന്ന് പല സ്ഥലങ്ങളിൽ പോവുകയും കളിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം മാറി വീടിൻ്റെ പടിയിൽ നിന്ന് താഴോട്ടിറങ്ങിയാൽ വണ്ടിയിലേക്കായി നടക്കുക, അല്ലെങ്കിൽ യാതൊരു രീതിയിലുള്ള എക്സർസൈസും കിട്ടാത്ത ഒരു ജനതയായി മാറി. പ്രത്യേകിച്ച് ജോലിയുള്ളവർ റിട്ടയർമെന്റ് കഴിഞ്ഞാൽ വളരെ അപൂർവ ആൾക്കാരെ കൃഷിയോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ മറ്റൊരു ജോലിയായിട്ട് മുന്നോട്ട് പോകുന്നുള്ളൂ. കൂടുതൽ ആൾക്കാരും വിശ്രമ ജീവിതം നയിക്കുന്നവരാണ്. ആ വിശ്രമ ജീവിതം നയിക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണ രീതിയിൽ യാതൊരു രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നില്ല. ആ പഴയ രീതിയിലുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കുന്നു, ദിവസം അങ്ങനെ ഓരോ ദിവസവും അങ്ങനെ തള്ളി നീക്കിക്കൊണ്ട് പോകുന്നു. അങ്ങനെ പോകുമ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത പല രോഗങ്ങളും, ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോള്, അങ്ങനെയുള്ള യൂറിക് ആസിഡിന്റെ പ്രശ്നം, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മുടെ പിടിപെടാൻ തുടങ്ങും. നമ്മളിത് പിടിപെട്ട് അതിൻ്റെ ഒരു വേദന അല്ലെങ്കിൽ ഒരു നല്ലൊരു അസ്വസ്ഥതയുള്ള സമയത്ത് നമുക്കിത് അറിയാൻ കഴിയുള്ളൂ, ഇന്ന രോഗം എന്നെ പിടിപെട്ടു. പിന്നെ നമ്മൾ മരുന്നിൻ്റെ പുറകെയായി. ആ മരുന്ന് കഴിച്ച് അതിനോട് കൂടെ രോഗം മാറുകയില്ല, മറ്റ് പല രോഗങ്ങളും അതിനോടനുബന്ധിച്ച് ഉണ്ടാകുകയും ചെയ്യുന്നു. വർഷങ്ങളായിട്ട് പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നവർക്കറിയാം, അതിനോടനുബന്ധിച്ച് പല രോഗങ്ങളും വരാറുണ്ട്. പ്രഷർ ഓട്ടോമാറ്റിക്കായിട്ട് വരും, കൊളസ്ട്രോൾ വരുന്നുണ്ട്, പിന്നെ ഹാർട്ടിന് കംപ്ലൈൻറ്റ് വരുന്നു, ഇതൊക്കെ ഇതാണ്. പക്ഷേ നമ്മൾ മരുന്നില്ലാതെ എത്രമാത്രം നല്ല രീതിയിൽ ജീവിക്കാം, ആരോഗ്യത്തോടു കൂടി ജീവിക്കാം എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അത് നമുക്ക് സാധ്യമാകും. നമ്മൾ വളരെ ലളിതമായ രീതിയിൽ ചില കാര്യങ്ങൾ ദിവസത്തിൽ നമ്മൾ എത്രയോ സമയം നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്നു. അതിൽ ഒരു മണിക്കൂർ രാവിലെയോ വൈകുന്നേരമോ നമ്മൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആരോഗ്യപ്രദമായ ജീവിതം നയിക്കാൻ കഴിയും. പണ്ട് കാലത്തുള്ള ഒരു സാഹചര്യമല്ല ഇന്ന്. രോഗിയായാൽ ആർക്കും വേണ്ട, മക്കൾക്കും വേണ്ട, സഹോദരങ്ങൾക്കും വേണ്ട, നാട്ടുകാർക്കും വേണ്ട, വീട്ടുകാർക്കും വേണ്ട, ആർക്കും വേണ്ടാത്തൊരവസ്ഥയാണ് ഇന്ന്. പിന്നെ പഴയതുപോലെ നിങ്ങളുടെ ഒക്കെ മക്കള് പകുതി പേരും വിദേശങ്ങളിലാണ്, ഇവിടെ ഉള്ളവരുമല്ല. അവരാരും ഇവിടെ വന്ന് നോക്കാൻ നിൽക്കുകയില്ല. ആരെയെങ്കിലും ഏൽപ്പിക്കും, പൈസ കൊടുക്കും, നോക്കാൻ ആളെ ഏൽപ്പിക്കും, അവര് നോക്കിയാലായി, ഇല്ലെങ്കിലായി. അപ്പം നമ്മൾക്ക് ഒരു ദിവസമേ ജീവിച്ചുള്ളതിലും നല്ലൊരു ആരോഗ്യത്തോടു കൂടി ജീവിക്കണം. അതിനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം. വെറുതെ ഇരുന്നാൽ വെറുതെ ആകും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്.